മക്ക വിജയത്തിന്റെ സമയത്ത് മുഹമ്മദ് നബി കൊല്ലാൻ ഏൽപ്പിച്ച ആളുകളുടെ ലിസ്റ്റ് ഇട്ടപ്പോ ഈ പേര് അത് ഉണ്ടായിരുന്നു. എന്തേ അബ്ദുള്ളാക്ക അത് വിഴുങ്ങിയത്? അതെന്തേ പറയാത്തത്? ഇതാണ് നിങ്ങളുടെ കുഴപ്പം. നിങ്ങൾ നിങ്ങൾക്ക് സൗകര്യമുള്ള ചരിത്രം വളച്ചൊടിച്ച് പറയും. ഇതാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ എന്താണ് സംഘികളുടെ മേലെ ആരോപിക്കുന്നത്? സത്യത്തിൽ ചെയ്യുന്നത് നിങ്ങളാണ്. നിങ്ങളാണ് ചരിത്രം വിഴുങ്ങുന്നത്. ഈ അബി സർഹിനെ കൊല്ലണം എന്ന് ഉത്തരവിടുകയും മുഹമ്മദ് നബി കൊടുത്ത ലിസ്റ്റിൽ ഇയാളുടെ പേരുണ്ടായിരുന്നു. അങ്ങനെ ഇയാൾ പോയിട്ട് ഉസ്മാന്റെ അടുത്ത് പോയിട്ട് അവിടെ അഭയം പ്രാപിക്കുമ്പോ ഉസ്മാൻ വന്നിട്ട് വക്കാലത്ത് പറയുമ്പോ അവിടെ അവസാനം ഗത്യന്തരമില്ലാതെ മുഹമ്മദ് നബിയുടെ മുന്നിലേക്ക് ഈ അബി സർഹിനെ കൊണ്ടുവരുമ്പോ അവിടെ വന്നിട്ട് ഇവൻ ബൈഅത്ത് ചെയ്യാൻ വേണ്ടി പറയാണ് മുഹമ്മദ് നബിയുടെ അടുത്ത്. അപ്പൊ ആ സമയത്ത് മൂന്ന് തവണ പറഞ്ഞിട്ട് മുഹമ്മദ് നബി സ്വീകരിക്കാതെ നിൽക്കുന്നു. മൂന്നാമത്തെ തവണയാണ് സ്വീകരിക്കുന്നത്. അവസാനം സ്വീകരിച്ച് മനസ്സില്ലാ മനസ്സോടുകൂടി അയാൾ പോകുമ്പോ മുഹമ്മദ് നബി അടുത്ത് നിൽക്കുന്ന ആളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് അയാളുടെ തല വെട്ടാഞ്ഞേന്ന്. അപ്പൊ കൂടെ നിൽക്കുന്ന ആളുകൾ പറഞ്ഞു, അതിന് ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ തല വെട്ടാൻ, ഞാൻ നിങ്ങൾക്ക് കണ്ണുകൊണ്ട് ഇറുക്കി കാണിച്ചുകൂടായിരുന്നു ചോദിച്ചു. മുഹമ്മദ് നബി ചോദിക്കും, ഞാനൊരു പ്രവാചകനല്ലേ, എനിക്കിങ്ങനെ കണ്ണിറുക്കിയൊക്കെ കാണിക്കാൻ പറ്റുമോ എന്ന മറുപടിയാണ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ പറഞ്ഞത് വെറുതെ വിട്ടിട്ടില്ല, കൂടെയുള്ള ആളുകൾക്ക് മനസ്സിലാകാതെ പോയതുകൊണ്ട്, മുഹമ്മദ് നബിയുടെ ഉള്ളിലുള്ള ദേഷ്യം പിടികിട്ടാതെ പോയതുകൊണ്ട്, ഉള്ളിലുള്ള ഇരിപ്പ് പിടികിട്ടാതെ പോയതുകൊണ്ട് അയാൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. മാത്രമല്ല ആ കൊല്ലാത്തതിൽ അയാൾക്ക് വിഷമം ഉണ്ടായിരുന്നു മുഹമ്മദ് നബിക്ക് എന്നതാണ് ചരിത്രം. ആ ബാഹുബലി ടൂവും കൂടി നിങ്ങൾ പറയണം.